പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്ന ഔന്നത്യത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്ര ഓരോ പൗരനും അറിയേണ്ടതാണ്. എന്താണ് റിപ്പബ്ലിക് എന്നാൽ? എങ്ങനെയാണ് നാം നമ്മുടെ ഭരണഘടന നിർമ്മിച്ചത്? അതിന് എത്ര സമയം വേണ്ടി വന്നു? എത്രത്തോളം ചിലവുണ്ടായി? ആരൊക്കെയാണ് ഭരണഘടനാ നിർമ്മാണത്തിൽ പങ്കെടുത്തത്? നമുക്ക് പരിശോധിക്കാം. ഏവർക്കും STORY AND HISTORY-യിലേക്ക് ഹാർദമായ സ്വാഗതം. പബ്ലിക് അഫയേഴ്സ് എന്ന അർത്ഥം വരുന്ന റെസ് പബ്ലിക്ക എന്ന പദത്തിൽ നിന്നാണ് റിപ്പബ്ലിക് എന്ന വാക്ക് വരുന്നത്. ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രതിനിധികൾ പരമാധികാരം കൈക്കൊള്ളുന്ന, തിരഞ്ഞെടുക്കപ്പെട്ടതോ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടതോ ആയ രാഷ്ട്രത്തലവനുള്ള രാഷ്ട്രമാണ് റിപ്പബ്ലിക് എന്നറിയപ്പെടുന്നത്. ഭരണഘടന പ്രാബല്യത്തിൽ വന്നതോടെ ഇന്ത്യയിൽ ജനങ്ങൾ പരമാധികാരികളായി മാറി. അവരുടെ പ്രതിനിധികൾ അധികാരികളായി. രാജാവോ മൊണാർക്കോ അല്ലാത്ത തിരഞ്ഞെടുക്കപ്പെട്ട ഒരു രാഷ്ട്രത്തലവനുണ്ടായി. അങ്ങനെ ഇന്ത്യ റിപ്പബ്ലിക്കായി. ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനവുമായി. കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന എം എൻ റോയി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് ഇന്ത്യക്ക് ഒരു ഭരണഘടന നിർമ്മിക്കുന്നതിന് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആശയം ആദ്യമായി മുമ്പോട്ട് വയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ INDIAN നാഷണൽ കോൺഗ്രസ് ഇത് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടു. മുപ്പത്തിയെട്ടിൽ INDIAN നാഷണൽ കോൺഗ്രസിന് വേണ്ടി ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രസ്താവന ഭരണഘടനാ ചരിത്രത്തിലെ ഒരു നിർണായക വഴിത്തിരിവായി. The Constitution of Free India must be framed without outside interference by the Constituent Assembly elected on the basis of adult franchise എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ആഗസ്റ്റ് ഓഫറിലൂടെ ബ്രിട്ടൻ ഈ ആവശ്യത്തിന് തത്വത്തിൽ അംഗീകാരം നൽകി. നാൽപ്പത്തിരണ്ടിൽ ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തി രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സ്വന്തമായി ഭരണഘടന എന്ന വാഗ്ദാനം നൽകിയെങ്കിലും വ്യാപകമായ പ്രതിഷേധമുയർന്നു. മുസ്ലിം ലീഗ് വിഭജനത്തിനായി വാദിച്ചു. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്കെത്തി. ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബറിൽ INDIAN ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നു. ആകെ നിശ്ചയിച്ചിരുന്നത് മുന്നൂറ്റി എൺപത്തി ഒൻപത് സീറ്റുകൾ. അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സീറ്റുകൾ ബ്രിട്ടീഷ് INDIAN പ്രവിശ്യകൾക്ക്, തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകൾ പ്രിൻസ്ലി സ്റ്റേറ്റ്സിന്. ഓരോ പ്രവിശ്യയ്ക്കും പ്രിൻസ്ലി സ്റ്റേറ്റിനും ജനസംഖ്യയ്ക്ക് ആനുപാതികമായി സീറ്റുകൾ നൽകി. ബ്രിട്ടീഷ് പ്രവിശ്യയ്ക്ക് നീക്കിവെച്ചിരുന്ന സീറ്റുകൾ ജനസംഖ്യാനുപാതികമായി മൂന്ന് വിഭാഗങ്ങൾക്ക് നൽകി. ഒന്ന് മുസ്ലിം വിഭാഗം, രണ്ട് സിഖ് വിഭാഗം, മൂന്ന് ജനറൽ വിഭാഗം. നാട്ടുരാജ്യങ്ങളുടെ പ്രതിനിധികളെ അതത് രാജ്യത്തലവന്മാർക്ക് നിർദ്ദേശിക്കാം. ബ്രിട്ടീഷ് പ്രവിശ്യകളിലേക്ക് നൽകിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ നടന്നു. റിസൾട്ട് ഇങ്ങനെയായിരുന്നു. INDIAN നാഷണൽ കോൺഗ്രസ് ഇരുന്നൂറ്റി എട്ട് സീറ്റുകളിൽ ജയിച്ചു. മുസ്ലിം ലീഗ് എഴുപത്തി മൂന്നും മറ്റുള്ളവർ പതിനഞ്ച് സീറ്റുകളിലും വിജയിച്ചു. നാട്ടുരാജ്യങ്ങൾ വിട്ടുനിന്നതോടെ അവർക്ക് നീക്കിവെച്ചിരുന്ന തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകൾ ഒഴിഞ്ഞുകിടന്നു. മഹാത്മാഗാന്ധി ഒഴികെ പ്രമുഖ സ്വാതന്ത്ര്യസമര സേനാനികളൊക്കെ സഭയിൽ അംഗങ്ങളായി. ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഒൻപതിന്. പാകിസ്ഥാൻ രൂപീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് വിട്ടുനിന്നു. ഇരുന്നൂറ്റി പതിനൊന്ന് അംഗങ്ങൾ സഭയിലെത്തി.
സഭയിലെ ഏറ്റവും മുതിർന്ന അംഗം ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ താൽക്കാലിക അധ്യക്ഷനായി. പിന്നീട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ അധ്യക്ഷനായി തിരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മെയ്യിൽ കോമൺവെൽത്തിലെ INDIAN അംഗത്വത്തിന് സഭ അംഗീകാരം നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് INDIAN പതാക അംഗീകരിച്ചു. മൂന്ന് വർഷത്തിനിടെ പതിനൊന്ന് സെഷനുകളിൽ കൃത്യമായി രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും സഭ സമ്മേളിച്ചു. അറുപത് രാജ്യങ്ങളിലെ ഭരണഘടനകൾ പരിശോധിച്ചു. കരട് ഭരണഘടന മാത്രം നൂറ്റി പതിനാല് ദിവസം ചർച്ച ചെയ്തു. മുഴുവൻ ചിലവായത് അറുപത്തിനാല് ലക്ഷം രൂപയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് അവസാനത്തെ സമ്മേളനം കൂടി. അടുത്ത പാർലമെൻറ്റ് നിലവിൽ വരും വരെ പ്രൊവിഷണൽ പാർലമെൻറ്റായി സഭ തുടർന്നു. നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിന് കരട് ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി സഭാംഗങ്ങൾ ഒപ്പുവെച്ചു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഇരുന്നൂറ്റി എൺപത്തി നാല് പേർ ഹാജരായിരുന്നു. അവരെല്ലാം ഭരണഘടനയിൽ ഒപ്പുവെച്ചു. ആമുഖവും മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആർട്ടിക്കിളുകളും എട്ട് ഷെഡ്യൂളുകളും അടങ്ങുന്നതായിരുന്നു യഥാർത്ഥ ഭരണഘടന. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഭരണഘടന നിലവിൽ വന്നു. ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക്കായി മാറി.